നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. പതിനേഴാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കനത്ത പോളിംഗ് ആണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് പോളിംഗ് രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് മുന്നണികളെ അമ്പരപ്പിച്ചുകൊണ്ട് ഇത്തവണ എഴുപത്തിയേഴ് പോയിന്റ് ആറ് എട്ട് ശതമാനം റെക്കോർഡ് പോളിംഗ് നടന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ പലയിടത്തും പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. വയനാട്ടിൽ ചരിത്രം തിരുത്തിയ പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആദ്യമായാണ് വയനാട്ടിൽ ഇത്രയും പോളിംഗ് നടക്കുന്നത്. Rahul Gandhi ഇഫക്റ്റാണ് പോളിംഗ് ശതമാനം ഉയരാൻ കാരണമെന്നാണ് U D F വാദിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിനേക്കാളും ഉയർന്ന പോളിംഗാണ് ഇത്തവണ വയനാട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് ജില്ലകളിലായി ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ചൊവ്വാഴ്ച പോളിംഗ് ശതമാനം വർദ്ധിച്ചിരുന്നു. Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും മറ്റ് ദേശീയ നേതാക്കളും മണ്ഡലത്തിലെത്തി സജീവ പ്രചരണത്തിനിറങ്ങിയതോടെ Wayanad V V I P മണ്ഡലമായി. ഇതോടെ എൻ ഡി എയും എൽ ഡി എഫും മണ്ഡലത്തിൽ തങ്ങളുടെ പ്രചരണം ശക്തമാക്കി. മൂന്ന് മുന്നണികളുടെയും ശക്തമായ പ്രചരണത്തിന്റെ ഫലമാണ് ഇരുപത് വർഷത്തിനിടയിലെ ചരിത്ര പോളിംഗ് എന്ന് വേണം വിലയിരുത്താൻ. Rahul Gandhi ക്ക് വേണ്ടി യുവാക്കൾ കൂട്ടത്തോടെ എത്തിയതാണ് വോട്ടിംഗ് ശതമാനം ഉയരാൻ കാരണമെന്ന് U D F നേതാക്കളും അവകാശപ്പെടുന്നു. വൻ ഭൂരിപക്ഷത്തിൽ തന്നെ Rahul Gandhi വിജയിക്കുമെന്നാണ് congress ഇന്റെ അവകാശവാദം. ആരെയും അമ്പരിപ്പിക്കുന്ന വിജയമായിരിക്കും രാഹുൽ സ്വന്തമാക്കുക എന്ന് A I C C general secretary K C വേണുഗോപാലും പറഞ്ഞു. കേരളത്തിൽ Rahul Gandhi ഇഫക്റ്റ് പ്രവർത്തിക്കും. ചരിത്രം തിരുത്തിയ വയനാട്ടിലെ പോളിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള മറുപടി കൂടിയാണെന്ന് വേണുഗോപാൽ പറഞ്ഞു. Wayanad ഇനെ പാകിസ്ഥാൻ എന്നാണ് amit shah പരിഹസിച്ചത്. Rahul Gandhi ക്ക് വേണ്ടി തെരുവിൽ ഉയരുന്നത് പാകിസ്ഥാൻ കൊടിയാണെന്നായിരുന്നു amit shah യുടെ പരിഹാസം. എന്നാൽ ദേശീയ തലത്തിലുള്ള സംഘപരിവാർ പ്രചരണങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാകും വയനാട്ടിലെ ഫലമെന്നും വേണുഗോപാൽ പറഞ്ഞു. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഇത്തവണ പോളിംഗ് കുത്തനെ ഉയർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനവും പത്തനംതിട്ടയിൽ എഴുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് ശതമാനവും തൃശൂരിൽ എഴുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. അതേസമയം മലപ്പുറത്തെ മൂന്ന് മണ്ഡലങ്ങളിലും പോളിംഗ് കുറവായത് U D F ക്യാമ്പുകളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. News desk, Oneindia Malayalam.